Bigg Boss Malayalam season സെവൻ്റെ promo, അതായത് ഗ്രാൻഡ് ലോഞ്ചിൻ്റെ പ്രൊമോ എപ്പോൾ വരും എപ്പോൾ വരുമെന്നുള്ള ആൾക്കാർ കട്ട വെയിറ്റിങ്ങിലാണ്. കാരണം ബിഗ് ബോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്കൊരു ഹരം തന്നെയാണ്. ഇനിയൊരു മൂന്ന് മാസം ഒരു ഉത്സവങ്ങളുടെ ഒരു കാലമാണെന്ന് വേണമെങ്കിൽ പറയാം. സോഷ്യൽ മീഡിയയിലൊക്കെ പല പല ചർച്ചാ വിഷയങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നൊരു കാലമാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരമാണ് അതിൻ്റെ ഗ്രാൻഡ് ലോഞ്ച്. അതിൻ്റെ ഒരു ലാലേട്ടൻ ആ എമ്പുരാൻ്റെ അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ എന്താണ് തുടരും സിനിമയിലൊക്കെ ഒരു തീം സോങ് ഒക്കെ ഇട്ട ആ രീതിയിലുള്ളൊരു പെർഫോമൻസ് ആണെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ലാലേട്ടൻ ഈ തവണ നമുക്ക്, അതായത് ബിഗ് ബോസ് നമുക്ക് മലയാളത്തിന് സ്വന്തമായിട്ടൊരു ഹൗസ് പണിയുന്നതിനാലാണ് ഈ ഒരു ബിഗ് ബോസ് താമസിച്ചതെന്ന് നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ എന്തായാലും ലാലേട്ടൻ വിശദമായിട്ട് ഹൗസിനുള്ളിൽ കയറി നമുക്ക് ആ ഒരു വീടെല്ലാം പരിചയപ്പെടുത്തുന്ന ആ ഒരു കാര്യങ്ങളെല്ലാം ഇന്ന് കാണിച്ചു തരുന്നതാണ്. അതിനുശേഷമായിരിക്കും ലാലേട്ടൻ്റെ ആ ഒരു എൻട്രിയും സോങ്ങും ഒക്കെ വന്നിട്ട് കണ്ടസ്റ്റൻസിനൊക്കെ അകത്ത് കയറ്റി വിടുന്നതും പിന്നെ അവർക്ക് ഏതാണ്ടൊക്കെ എട്ടിൻ്റെ പണിയൊക്കെ ഏഴിൻ്റെ പണിയൊക്കെ എന്തൊക്കെ കൊടുക്കുന്നതൊക്കെ ഇങ്ങനെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. എന്തായാലും അതൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം. എന്തായാലും കട്ട വെയിറ്റിംഗ് ആണ്. നമ്മൾ ലാലേട്ടൻ ലാലേട്ടൻ്റെ ആ ഒരു എൻട്രിയൊക്കെ ഇത് നമ്മൾ നേരത്തെ തന്നെ ഒരു പ്രൊഡിക്ഷൻ ലിസ്റ്റ് തയ്യാറാക്കിയിരുന്നു. ആ ലിസ്റ്റിലുള്ള എല്ലാ ആൾക്കാരും തന്നെ ഉണ്ട്. അതോടൊപ്പം പുതിയ പുതിയ ഒരു ഒന്ന് രണ്ട് അനീഷ് എന്ന് പറഞ്ഞ ഒരാളുടെ പേര് കേൾക്കുന്നു കോമണറായിട്ട്. അത് കൺഫേം അറിയില്ല, സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നതാണ്. നമുക്ക് കറക്റ്റ് ഒരു ഇൻഫർമേഷൻ കിട്ടിയിട്ടില്ല. എന്തായാലും ഇതിനകത്തിൽ ലാലേട്ടൻ്റെ ആ ഒരു എൻട്രിയും അതോടൊപ്പം ലാലേട്ടൻ ഏത് രീതിയിലാണ് പെർഫോമൻസ് ചെയ്യുന്നത്, ലാലേട്ടൻ പുതിയതായിട്ട് നമ്മളെ ഹൗസ് പരിചയപ്പെടുത്തുന്നത്, ഇതൊക്കെ കാണാൻ ആൾക്കാരൊരു തിടുക്കത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും കുറച്ച് മണിക്കൂറുകൾ കൂടി മാത്രം വെയിറ്റ് ചെയ്താൽ നമുക്ക് ആ ഒരു ഇത് കാണാൻ സാധിക്കും. എല്ലാവരും ലാലേട്ടൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ലാലേട്ടൻ്റെ ഷൂട്ട് കഴിഞ്ഞു. ഇന്നലെ ലാലേട്ടന് നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് വെച്ചിട്ടൊരു പിന്നെ നമ്മുടെ കേരള ഗവൺമെൻറ് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ലാലേട്ടൻ ലേറ്റായിട്ടാണ് ചെന്നൈയിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ ആ ഒരു ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ച് ലേറ്റായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഇന്നലെ വൈകിയാണ് ഷൂട്ട് കഴിഞ്ഞ് ചെന്നൈയിൽ നിന്ന് ഈ ഒരു ബിഗ് ബോസിൻ്റെ ആ ഒരു സൈറ്റിൽ നിന്ന് പോയത്. അപ്പോൾ എന്തായാലും ലാലേട്ടൻ്റെ ആ ഒരു പ്രൊമോയും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത ഉടൻ തന്നെ, മിക്കവാറും ഈ ഒരു വീഡിയോ വരുന്നതിന് ഉടൻ തന്നെ ഈ ഒരു നാല് മണി ആ സമയത്ത് തന്നെ ആ ഒരു അഞ്ച് മണിയോട് കൂടി തന്നെ ആ ഒരു പ്രൊമോ വരുന്നതായിരിക്കും. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. ബിഗ് ബോസിൻ്റെ എല്ലാ വാർത്തകളും നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. നമുക്ക് അടുത്തൊരു ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റുമായിട്ട് ഉടൻ തന്നെ കാണാം. ബൈ.